ചിക്കു ചേച്ചി വിട് ചേച്ചി. ഇല്ല വിടില്ല, നീ വിട് പൊന്നൂസേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ. ഇല്ല ഞാൻ തരില്ല, ഞാൻ ഇത്തിരി നേരം കാണട്ടെന്നേ, എന്നിട്ട് വേണേലേ ചേച്ചി കണ്ടോളൂ. പൊന്നു റിമോട്ടിൻ്റെ ഒരു ഭാഗം പിടിച്ചുകൊണ്ട് പറഞ്ഞു. അന്നമോളെ, മോള് ചേച്ചിയുടെ കൂടെ അല്ലേ, ഇത്തിരി നേരം ചേച്ചി കാണട്ടെ, എന്നിട്ടേ ചേച്ചി മോൾക്ക് തരാട്ടോ. ചിക്കു കുഞ്ഞനിയെത്തി അന്നയെ നൈസായിട്ട് കൂടെ നിർത്താൻ നോക്കി. അന്നമോളെ, ഇത് പതപ്പിക്കലാണ്, നീ ഒരിക്കലും വീഴരുത്. ഈ സമയത്ത് നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നതാണ് നല്ലത്. നമുക്ക് ഫെയറി ടെയിൽസ് കാണാം, അല്ലെങ്കിൽ ടോം ആൻഡ് ജെറി കാണാം, നിക്കിയുടെ വീഡിയോ അല്ലെങ്കിൽ അന്നമോൾക്ക് ഇഷ്ടമുള്ളത് കാണാട്ടോ. ഒത്തുപിടിച്ചാൽ ഡെൽമയും വീഴുമെന്നാണല്ലോ, അതുകൊണ്ട് ആഞ്ഞു തള്ളിക്കോ എന്ന് പൊന്നു പറഞ്ഞതും പൊന്നുവും അന്നയും കൂടി ചേച്ചിയായ ഡെൽമയെ പിടിച്ച് ഒറ്റ തള്ളലായിരുന്നു. ഡെൽമ തേ കിടക്കുന്നു തറയിൽ ഒരു ഭാഗത്ത്, റിമോട്ടാണെങ്കിൽ മറ്റൊരു ഭാഗത്തും. വീണ വീഴ്ചയിൽ ഡെൽമ റിമോട്ടിന്റെ കാര്യമങ്ങ് മറന്നുപോയിരുന്നു. പൊന്നു റിമോട്ട് എടുക്കാനായി ഓടിയതും ഏതോ രണ്ട് കൈകൾ അത് സ്വന്തമാക്കിയിരുന്നു. നിങ്ങൾ കരുതും അന്നായിരിക്കുമെന്ന്, എന്നാൽ തെറ്റിപ്പോയി ഗൈസ്. അതെടുത്തതേ മൂവരുടെയും മൂത്ത ചേച്ചി ഏഞ്ചലായിരുന്നു. എന്താ പിള്ളേരേത്, മനുഷ്യന് മനസ്സമാധാനമായി പഠിക്കാൻ സമ്മതിക്കില്ല. നിങ്ങൾക്ക് അറിഞ്ഞൂടെ എനിക്ക് എക്സാം ആണെന്ന്? എന്തൊരൊച്ചയായത്. ഏഞ്ചൽ കൃത്രിമ ദേഷ്യം കാട്ടി. എൻ്റെ വല്യേച്ചി, ചേച്ചി ഏത് നേരത്തും ഇങ്ങനെ പഠിച്ചോണ്ട് നിന്നാലേ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞാവയ്ക്ക് ബോറടിക്കില്ലേ? വാവക്കും വേണ്ട ഒരു എൻജോയ്മെൻ്റൊക്കെയും. ഞങ്ങളുടെ ഒച്ച കേട്ടിട്ടെങ്കിലും ആളിത്തിരി എനർജറ്റിക് ആവട്ടെന്നേ, പൊന്നൂസ് ഏഞ്ചലിൻ്റെ വയറിൽ പതിയെ തലോടിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ കുഞ്ഞ് ആവശ്യത്തിന് എനർജറ്റിക് ആണ്, അതിനുവേണ്ടി നിങ്ങൾ അടികൂടണമെന്നില്ല. എൻ്റെ ചിക്കു, നിനക്കെങ്കിലും ഒന്ന് അടങ്ങി നിന്നൂടെ? ഇവരാണേൽ കൊച്ചുങ്ങളാണെന്ന് പറയാം. നീ ഇത്തിരി മുതിർന്ന കുട്ടിയല്ലേ, അവർ കാർട്ടൂണ് കാണുകയോ കാണാതിരിക്കുകയോ എന്ത് വേണേലും ചെയ്യട്ടെ, അതിന് നിനക്കെന്താ? ഏഞ്ചൽ ഡെൽമ എന്ന ചിക്കുവിനെ നോക്കി പറഞ്ഞതും അവൾ നടുവും തടവി തറയിൽ നിന്ന് മെല്ലെ എഴുന്നേറ്റു. എൻ്റെ വലിയ ചെയ്ത് ഈ രണ്ട് കുരുപ്പും കൂടി എന്നെ തള്ളിയിട്ടത് കണ്ടില്ലേ? എൻ്റെ നടുവൊടിഞ്ഞെന്നാ തോന്നണേ. എന്തൊരു വേദന, അയ്യോ കണക്കായിപ്പോയി. പൊന്നും മുഖം കോട്ടിക്കൊണ്ട് പറഞ്ഞു. ഡി നിന്നെ ഞാൻ, അയ്യോ നടുവേ, ഡെൽമ പറഞ്ഞു. ചിക്കു ചേച്ചിക്ക് സ്വന്തമായി ഫോണുണ്ടല്ലോ, അതിൽ കണ്ടാ പോരെ? ആക്ഷൻ മൂവീസോ തമിഴ് മൂവീസോ ഹിന്ദി സീരിയലോ സിനിമയോ എന്ത് തേങ്ങ വേണേലും കാണാലോ. ഞങ്ങൾ എന്തിനാ വെറുതെ ബുദ്ധിമുട്ടിക്കുന്നത്? പൊന്നു, നിനക്ക് അറിഞ്ഞൂടെ ഞാൻ ഫോൺ അധികം യൂസ് ചെയ്യാറില്ലെന്ന്? വല്ലപ്പോഴും ടി വി കാണും, അതും ആക്ഷൻ മൂവീസ് അല്ലെ തമിഴ് മൂവീസ്, അല്ലേലും ഏതെങ്കിലും ഹിന്ദി സീരിയൽ ഓർ ഫിലിംസ്. അല്ലാതെ ഞാൻ ഏത് നേരവും നിങ്ങളെപ്പോലെ ഇതിനു മുന്നിൽ കുത്തിയിരിക്കാറുണ്ടോ? കുത്തിയോ കുത്താതെയോ എങ്ങനെ വേണേലിരുന്നോ, ആരെങ്കിലും വേണ്ടെന്ന് പറഞ്ഞോ? ഓ, വല്ല ഹിന്ദിക്കാരെയും തമിഴത്തെയും വന്നിരിക്കുന്നു. സ്വന്തം മാതൃഭാഷ ഇങ്ങനെ താഴ്ത്തി കെട്ടരുത് ചേച്ചി. ആര് താഴ്ത്തി കെട്ടി? ഞാൻ സംസാരിക്കുന്നതേ മാതൃഭാഷയാണ്. അന്യഭാഷാ ചാനലുകൾ കണ്ടാലേ നമുക്ക് എല്ലാ ലാംഗ്വേജും അത്യാവശ്യം കൈകാര്യം ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ ഈ മലയാളത്തിൽ തന്നെ അങ്ങ് ഒതുങ്ങിപ്പോവും. ഓ, വലിയ പരിഷ്കാരം വന്നിരിക്കുന്നു. നമുക്ക് സ്കൂളിൽ നിന്ന് ഹിന്ദിയും ഇംഗ്ലീഷും ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്, ഞങ്ങൾ അവിടെ നിന്ന് പഠിച്ചോളാം. സ്കൂളിൽ തമിഴ് പഠിപ്പിക്കുന്നുണ്ടോ ആവോ? എനിക്കേ തമിഴ് പഠിക്കണ്ട, ഞാനിപ്പോൾ തമിഴും പഠിച്ചു തമിഴ്നാട്ടിൽ സെറ്റിൽ ചെയ്യാൻ പോവാണല്ലോ. പൊന്നുവിൻ്റെ പറച്ചിൽ കേട്ട ഡെൽമ, എൻ്റെ പൊന്നോ വിവരം ലവലേശമില്ല, എന്ന നാക്കോ ബുർജ് ഖലീഫ പോലെ നീണ്ടു കിടക്കുക.
ഓ, ഞാനതങ്ങ് സഹിച്ചു. ചേച്ചിക്കൊരു ധാരണയുണ്ട് ചേച്ചി എന്തോ വലിയ സംഭവമാണെന്ന്. എന്നാലേ ഞാനൊരു സത്യം പറയാം ചേച്ചി, ചേച്ചിയെ പോലൊരു ലോക തോൽവി ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇന്നത്തെ കാലത്ത് ചേച്ചിയെ പോലെ ഒരെണ്ണത്തിനെ കാണാൻ വലിയ പാടാ. എന്ത യുഗത്തിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്ത പെൺപിള്ളേരെ വളരെ കുറവാ. ഇൻസ്റ്റഗ്രാം ഇല്ലാത്ത പെൺകുട്ടിയെ എന്ന് വെച്ചാലേ ചിക്കൻ പീസ് ഇല്ലാത്ത ബിരിയാണി പോലെയാ, അല്ലെങ്കിൽ മയോണൈസ് ഇല്ലാത്ത ഷവർമ്മ പോലെയാ, ഫ്രൂട്ട്സ് ഇല്ലാത്ത ഫ്രൂട്ട് സലാഡ് പോലെയാ. മ്ലേച്ഛം മ്ലേച്ഛം. റീൽസ് ചെയ്യുന്നേ വേണ്ട, അതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ചൂടെ എൻ്റെ ചേച്ചിയെ. പിന്നെ ഓരോ പേക്കൂത്ത് കണ്ട സമയം കളയാൻ എനിക്ക് വട്ടാണല്ലോ. ഒന്ന് പോടി. സ്വന്തമായി ഒരു കഴിവില്ല, കഴിവുള്ളവരെ കൂടി അംഗീകരിക്കാൻ പഠിക്കേണ്ട ചേച്ചി. പിന്നെ ഒരു പാട്ടും വെച്ച് പച്ചാളം ഭാഷയുടെ നവരസങ്ങളെ കൂട്ടിക്കുഴച്ച് മുഖം കൊണ്ട് ഗോഷ്ടി കാണിക്കുന്നതാണല്ലോ കഴിവ്. ഒന്ന് പോടി. എല്ലാവരും അങ്ങനെയെന്നല്ല ഞാൻ പറഞ്ഞത്, ചിലർ നല്ല പോലെ ചെയ്യുന്നുണ്ട്. പക്ഷെ ചിലർ എൻ്റെ പൊന്നോ എടുത്ത് കിണറ്റിലിടാൻ തോന്നും. ചേച്ചി ഫോൺ അധികം ഉപയോഗിക്കാറില്ലല്ലോ, വിളിച്ചാൽ പോലും എടുക്കില്ല. പിന്നെ എന്തിനാ ഇത്രയും വിലപിടിപ്പുള്ള ലേറ്റസ്റ്റ് മോഡൽ ഐഫോൺ? ചേച്ചിക്ക് വേണ്ടെങ്കിലേ ആ ഫോൺ എനിക്ക് തന്നേക്ക്. ഞാനും അന്നുമോളും കൂടി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങട്ടെ. എൻ്റെ ക്ലാസ്സിൽ എല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ട്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുണ്ട്, ഞാൻ മാത്രമേ ഉള്ളൂ ഇങ്ങനെ. പിന്നെ ഇനി അതിൻ്റെ ഒരു കുറവേ ഉള്ളൂ. ഇതൊരു ക്യാമറ ഉറങ്ങാത്ത വീടാക്കാനേ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ഉണ്ണുന്നതും ഉറങ്ങുന്നതും മുള്ളുന്നതൊക്കെ നാട്ടുകാരെ കൂടി കാണിച്ചിട്ട് വേണം ഇവിടെ അടുപ്പ് പുകയാനും കഞ്ഞി കുടിക്കാനും. നമ്മുടെ പപ്പ നല്ല അന്തസ്സായിട്ട് ജോലി എടുത്തിട്ടേ നമ്മളെ പോറ്റുന്നുണ്ട്. അതിനിടയിൽ നിങ്ങളുടെ വക എക്സ്ട്രാ ഇൻകം ഇവിടെ വേണ്ട. അന്നേരം രണ്ടക്ഷരം പഠിച്ച് ജോലി വാങ്ങി മാന്യമായി സമ്പാദിക്കാൻ നോക്ക്. ഈ ചേച്ചി കൊണ്ട് തോറ്റു. ചേച്ചിയോട്ട് തിന്നത്തുമില്ല, ബാക്കിയുള്ളവരോട്ട് തീറ്റിക്കൂല. പൊന്നു അത് പറഞ്ഞ് തീരും മുൻപേ ദേ വന്നു നമ്മുടെ പോരാളി. തീറ്റിക്കാടി, നിങ്ങൾ എല്ലാത്തിനും ഞാൻ തീറ്റിക്കാം. നാലെണ്ണം നിരന്നു നിൽക്കുന്നത് കണ്ടില്ലേ? പക്ഷെ ഒന്നിന് അടുക്കളയുടെ ഭാഗത്ത് കാണില്ല. തവിയും കയ്യിൽ പിടിച്ചാണ് പോരാളിയുടെ വരവ്. വരവ് കണ്ടിട്ട് മമ്മിയുടെ പുതിയ റെസിപ്പി പരീക്ഷണം കുളമായ മട്ടാണ്. അതാണ് മൂപ്പത്തിക്ക് ഇത്രയും ദേഷ്യം. ഡെൽമ വിചാരിക്കുവാണ്. ആര് പറഞ്ഞു? ഞങ്ങൾ അടുക്കളയിൽ വരാറുണ്ടല്ലോ. ഡെൽമ വിട്ടുകൊടുത്തില്ല. അത് കഴിക്കാൻ, അല്ലാതെ എന്നെ ഇന്നേ വരെ നീയൊക്കെ എന്തേലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോടി? ഉണ്ടല്ലോ. എന്ത് ഹെൽപ്പ്? ഞാനല്ലേ ഇന്നലെ പപ്പടം വറുത്തത്? ഡെൽമ പറഞ്ഞു. പിന്നെ പറയുന്നത് കേട്ടാൻ തോന്നും നീ സ്വന്തമായി പപ്പടം ഉണ്ടാക്കി വറുത്തെടുത്തതാണെന്ന്. നാണുണ്ടോടി ഇത് പറയാൻ? ഒട്ടുമില്ല. ഡെൽമ ചുമൽ കൂച്ചി. എൻ്റെ മമ്മി, ഞങ്ങളതിന് കൊച്ചു പിള്ളേരല്ലേ, ബാലവേല മുൻപേ നിരോധിച്ചതാ. ഞങ്ങളെ കൊണ്ട് പണിയെടുപ്പിച്ചാലേ പോലീസ് പൊക്കൂട്ടോ. മമ്മി, ദേ ഈ ചിക്കു ചേച്ചിയെ നോക്കി പറഞ്ഞാൽ മതി കേട്ടോ ഈ ഡയലോഗ്സൊക്കെയും. വല്യേച്ചിക്കാണെങ്കിൽ ഈ സമയത്ത് ഒന്നിനും വയ്യല്ലോ പാവം. പൊന്നൂസ് ഏഞ്ചലിനെ പിന്താങ്ങി. കാരണം റിമോട്ട് ഇപ്പോഴും ആ കൈകളിലാണല്ലോ. ആ അങ്ങനെ പറഞ്ഞു കൊടു പൊന്നൂസേ, ഞാൻ കല്യാണത്തിന് മുന്നേ മമ്മിയെ നല്ലോണം ഹെൽപ്പ് ചെയ്തതാ. ഇപ്പൊ ഞാൻ ഇവിടുത്തെ ഗസ്റ്റ് ആണല്ലോ അല്ലേ മമ്മി? പിന്നെ ഗസ്റ്റ് ഗസ്റ്റല്ല വേസ്റ്റാണ്, അതാണ് കൂടുതലും ചേരുന്നത്. കെട്ടിച്ച് വിട്ടിട്ടും ഇവിടെ കടിച്ചു തൂങ്ങി നിന്നോളും. അല്ല, ചേച്ചി എപ്പോഴും മമ്മി ഹെൽപ്പ് ചെയ്തു എന്ന് പറയുന്നത് കേട്ടല്ലോ. ചേച്ചി ഒരു പ്ലേറ്റ് കഴുകി വെച്ചതേ എൻ്റെ ഓർമ്മയിൽ പോലും ഇല്ല. പിന്നെയാ ഹെൽപ്പ് ചെയ്യുന്നത്. ദേ ചിക്കു, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ചേട്ടനും അവിടുത്തെ അമ്മച്ചിയും പിന്നെ നമ്മുടെ പപ്പയും മമ്മിയും നിർബന്ധിച്ചതുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. എനിക്കിവിടെ നിൽക്കാൻ വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു.
പിന്നെ അവിടെ പണിയെടുക്കേണ്ടി വരുമല്ലോ എന്നോർത്തേ ഇവിടെ വന്ന് കുറ്റിയടിച്ചിരിക്കുക. മമ്മി ദേ നോക്കി ഇവള് പറയുന്നത് കേട്ടോ. ഞാനിവിടെ ഇനി ഒരു നിമിഷം നിൽക്കില്ല കേട്ടോ. ഡ്രസ്സ് പാക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യണോ ചേച്ചി? പൊടി, നീ പറഞ്ഞാലൊന്നും ഞാൻ പോവില്ല. എൻ്റെ പപ്പിയും മമ്മിയും പറയട്ടെ, എന്നാ ഞാൻ പോവാം. അല്ല പിന്നെ അല്ലേലും ഈയിടെയായി ചിക്കുന് അഹങ്കാരവും മടിയും കളിയാക്കൽ ഇത്തിരി കൂടുതലാ. ഏഞ്ചൽ ഡെൽമയെ നോക്കി മുഖം കൂട്ടിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ ചേച്ചി, ഞാനൊരു തമാശ പറഞ്ഞതാ. അല്ലേലും ചേച്ചിയാണ് ഈ വീടിൻ്റെ ഐശ്വര്യം. ചേച്ചി പോയാൽ ഞങ്ങൾ ആരോട് വഴക്ക് കൂടും? പിന്നെ വല്യേച്ചി ഒരു കാര്യം ആലോചിക്കണം. ചേച്ചിക്ക് അന്നും ഇന്നും എന്നും ഈ ചിക്കു മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ഉണ്ടാവുള്ളൂ. ചേച്ചി ഇതൊക്കെ മറന്നാലേ ഞാനൊന്നും മറന്നിട്ടില്ല. അല്ലെങ്കിലും ചങ്ക് പറിച്ചു നിന്നാലും ചെമ്പരത്തി പോയെന്നല്ലേ പറയുള്ളൂ. വിഷമമുണ്ട് ചേച്ചി, നല്ല വിഷമമുണ്ട്. ഞാൻ അളിയനെ വിളിക്കുന്നുണ്ട്, കാണിച്ചു തരാട്ടാ. എനിക്ക് നടുവേദനിച്ചിട്ടല്ലേ, ഇല്ലേ ഞാൻ മമ്മിയെ ഹെൽപ്പ് ചെയ്തിനല്ലോ. അല്ലേ മമ്മി? സത്യം പറ മമ്മി, മമ്മിയുടെ കുക്കിങ്ങിലുള്ള ഇൻട്രസ്റ്റ് കുറച്ചെങ്കിലും എനിക്ക് കിട്ടിയിട്ടില്ലേ? എനിക്കെല്ലാം ഉണ്ടാക്കണമെന്നുണ്ട്, പക്ഷെ അടുക്കളയിലെത്തിയാൽ ആ മൂടങ്ങോട്ട് പോകും. അതാണ് എൻ്റെ പ്രശ്നം. മൂടുണ്ടായാലോ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസും കാണില്ല. അതാണ് രണ്ടാമത്തെ പ്രശ്നം. ഇനിയിപ്പോൾ രണ്ടും ഉണ്ടാകുമ്പോഴോ സമയം ഉണ്ടാവില്ല. അതാണ് മൂന്നാമത്തെ പ്രശ്നം. ഇതൊക്കെ എൻ്റെ കുറ്റാണോ മമ്മി? ഏ, ഒരിക്കലുമല്ല. പിന്നെ ഈ ചപ്പാത്തി പരത്താനേ നടുവേണ്ട ചിക്കുമോളെ, കൈമതിട്ടാ. അവരുടെ മമ്മി ജിസ്മി ചിരിയോടെ ഡെൽമയെ നോക്കി പറഞ്ഞു. വേണ്ട, പക്ഷെ നിവർന്നു നിൽക്കാനേ നടു വേണ്ടേ? അല്ലേലും എന്നോട് സ്നേഹമുള്ള ഒരാൾ ഇവിടെ ഇല്ലല്ലോ. പപ്പക്ക് മാത്രമേ എന്നോട് സ്നേഹമുള്ളൂ. പപ്പയാണെങ്കിൽ ഗൾഫിലും. I miss you papa, I miss you. ഇവരെന്നെ ടോർച്ചർ ചെയ്യുവാ പപ്പ. ഇതൊന്നും പപ്പ കാണുന്നില്ലല്ലോ. എന്നെ നിങ്ങൾക്ക് എവിടെന്നേലും വീണ് കിട്ടിയതാണോ? എനിക്ക് നല്ല ഡൗട്ടുണ്ട് കേട്ടോ മമ്മി. ഡെൽമ അങ്ങ് സെന്റി അടിച്ച് തകർക്കുവാണ്. അതെ, സത്യമാണ്. മമ്മി ആരെയും നോക്കാതെ പറഞ്ഞു. എന്തോന്ന് സത്യം? ഡെൽമ പരിഭ്രമം മറച്ചു പിടിച്ചുകൊണ്ട് ചോദിച്ചു. നിന്നെ വീണ് കിട്ടിയതാണെന്ന്. ഇനി ഞാനത് മറച്ചു വെക്കുന്നില്ല. വർഷങ്ങൾക്ക് മുമ്പ് ഒരു ക്രിസ്മസിൻ്റെ തലേ ദിവസം അതിരാവിലെ ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടാണ് ഞാനും ചേട്ടനും, അതായത് നിങ്ങളുടെ പപ്പിയും ഞെട്ടിയുണർന്നത്. വാതിൽ തുറന്നതും കാണുന്നത് ചുവന്ന് തുടുത്ത് മാലാഖ പോലെയുള്ള കുഞ്ഞ്. അങ്ങനെയായിരുന്നു ആ കുഞ്ഞ് എന്നാവും നിങ്ങൾ കരുതുക. പക്ഷെ കുഞ്ഞിനെ കണ്ടാലേ പെറ്റ തള്ള സഹിക്കൂല. കറുത്ത് മെലിഞ്ഞൊട്ടിയ ശരീരമായി കാണാൻ ഒട്ടും ഭംഗിയില്ലാത്ത ഒരു കൊച്ചു. കണ്ടാലേ അറിയാം ഏതോ നാടോടി കുഞ്ഞാണെന്ന്. വീടിന് മുന്നിൽ കിടന്ന കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ പപ്പക്ക് മനസ്സ് വന്നില്ല. പപ്പ കുഞ്ഞിനെ എടുത്ത് കുളിപ്പിച്ചു, നല്ല ഉടുപ്പിട്ട് കൊടുത്തു, കുഞ്ഞിന് ബേബി ഫുഡ് കൊടുത്തു. അതോടെ കൊച്ചിൻ്റെ കരച്ചിൽ നിന്നു. ആരേലും അന്വേഷിച്ചു വന്നാൽ കൊടുക്കാമെന്ന് പറഞ്ഞ് നിങ്ങളുടെ പപ്പ ആ കുഞ്ഞിനെ വളർത്താൻ തുടങ്ങി. പോലീസിന് വിവരം അറിയിച്ചു. പക്ഷെ ആരും വന്നില്ല. അതോടെ അവൾ ഈ വീട്ടിലെ കുട്ടിയായി. എന്തോരം പാലാണ് ആ കൊച്ചു ഒറ്റ ദിവസം കൊണ്ട് കുടിച്ചു തീർത്തത്. എനിക്ക് ആ കൊച്ചിനെ വളർത്താൻ വലിയ താല്പര്യമില്ലായിരുന്നു. നിങ്ങളുടെ പപ്പയുടെ നിർബന്ധം, അതോടെ ഞാനും അങ്ങോട്ട് സമ്മതിച്ചു. ഇവിടെ വന്നതിന് ശേഷം ആ കൊച്ചിന് ഇത്തിരി ഭംഗി വന്നത്. പക്ഷേ ഉണ്ടല്ലോ, ആ കൊച്ചു വന്നു കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞേ നിങ്ങളുടെ പപ്പയ്ക്ക് ബിസിനസ്സിൽ ചെറിയ ഗ്രോത്ത് വന്നു. വൈകാതെ ബിസിനസ് നല്ല പോലെ വളർന്നു. എല്ലാം ഈ കുഞ്ഞിൻ്റെ ഭാഗ്യം കൊണ്ടാണെന്നാണ് പപ്പ പറഞ്ഞത്. പിന്നെ നമുക്ക് വെച്ചടി വെച്ചടി കയറ്റായിരുന്നില്ലേ. അതോടെ ഞാനും നിന്നെ അങ്ങ് സ്നേഹിച്ചു. അതോടെ ഡെൽമ ഞങ്ങളുടെ മോളായി. ജിസ്മി ചിരി ഉള്ളിലൊതുക്കി പറഞ്ഞു. ഇതൊക്കെ കേട്ട് കിളി പോയി നിൽക്കുവാണ് ഡെൽമ.
തളരരുത് രാമൻകുട്ടി, തളരരുത്, പൊന്നൂസ് ഡെൽമയെ നോക്കി ചിരിയോടെ പറഞ്ഞു. അമ്പട പൊളിച്ചു, ഇങ്ങനെ ഇല്ലാതെ പറഞ്ഞാലെന്നേ ഞാൻ തളർന്നു പോയില്ല. അറിയാതെ എന്തേലും പറഞ്ഞു പോയതിനെ ഇത്രയും വലിയ സ്റ്റോറി ക്രിയേറ്റ് ചെയ്യുന്ന കരുതിയില്ലേ മമ്മി? എന്തൊരു ക്രിയേറ്റിവിറ്റി! വല്ല സീരിയലിനും കഥ എഴുതിക്കൂടെ? ഭാവിയുണ്ടിട്ടാ. എൻ്റെ കർത്താവേ, മനുഷ്യൻ്റെ മൂഡ് മൊത്തം പോയല്ലോ. എന്നാലും സ്വന്തം മകളുടെ മുഖത്ത് നോക്കി നിങ്ങൾക്ക് ഇങ്ങനെ ഇത് പറയാൻ തോന്നി ജിസ്മ, ലജ്ജാവഹം. ശത്രുക്കളോട് പോലും ഇങ്ങനെ ചെയ്യരുത് മമ്മി. ഇനി ഇത് ശരിക്കുള്ളതാണോ മമ്മി? ദേ നീ എന്നെ കൊണ്ട് ഇനി ഓരോന്ന് പറയിപ്പിക്കണ്ട. നിനക്ക് സ്വന്തം മമ്മിയോട് ഞാൻ നിങ്ങളുടെ മകൾ തന്നെയാണോ എന്ന് ചോദിക്കുമ്പോഴേ ഒരു കുഴപ്പമില്ലല്ലോ. നീ ഒരുപാട് തവണ എന്നോട് ഇത് ചോദിച്ചതാ ചിക്കു. അന്നേരമൊക്കെ എനിക്ക് എത്രമാത്രം വിഷമം തോന്നിയതാ. നിന്നെ പ്രസവിക്കാൻ നേരം ഞാൻ അനുഭവിച്ച വേദന അതെനിക്കും കർത്താവിനും മാത്രമേ അറിയത്തുള്ളൂ. ആ നീ എന്നോട് തന്നെ ഇത് പറയണോടി? എൻ്റെ മമ്മി ഇതൊക്കെ എൻ്റെ നമ്പറല്ലേ. അല്ലേലും എന്നെ മനസ്സിലാക്കാൻ നിങ്ങൾക്കൊന്നും പറ്റില്ലല്ലോ. അതിന് എൻ്റെ പപ്പ എൻ്റെ കണ്ണൊന്ന് നിറഞ്ഞാലേ പപ്പയുടെ നെഞ്ചു പിടയും. പക്ഷെ മമ്മിക്കിഷ്ടം എവരെയാ. അത് കാണുമ്പോഴേ അറിയാതെ പറഞ്ഞു പോയതാ. സെന്തിയടി കഴിഞ്ഞാലേ ചേച്ചി പോയി അങ്ങ് മാനം നോക്കി നിൽക്കും. നല്ല മഴക്കാറുണ്ട്. മഴയത്ത് നിന്ന് മഴയിങ്ങനെ നനഞ്ഞ് നനഞ്ഞ് എന്നിട്ട് മുറിയിൽ പോയി തല തോർത്താതെ ഇരുന്ന് വായിക്ക്. വായിച്ച് വായിച്ച് അങ്ങ് ഉറങ്ങ്. അതാ ചേച്ചിക്ക് പറ്റിയ പണി. ഇതുപോലൊരു റയർ പീസ് എനിക്ക് തോന്നുന്നില്ല ചേച്ചിക്ക് പറ്റിയ പയ്യന്മാർ ഈ ഭൂമി മലയാളത്തിലുണ്ടെന്ന്. മമ്മി ഇത് പുര നിറഞ്ഞ് നിൽക്കട്ടോ. നീ നോക്കിക്കോടി, എന്നെ മനസ്സിലാക്കുന്ന എൻ്റെ ഇഷ്ടങ്ങളെ സ്നേഹിക്കുന്ന ഒരാൾ ഈ ഭൂമിയുടെ ഏതെങ്കിലും ഒരു കോണിലുണ്ടാവും. അവൻ എന്നെ തേടി വൈകാതെ വരികയും ചെയ്യും. എന്നിട്ട് നിങ്ങൾ പ്രണയിച്ച് പ്രണയിച്ചൊരു വേഴാമ്പലിനെ പോലെ പാറി പറന്ന് അങ്ങ് ചന്ദ്രനിൽ പോയി താമസിക്കോ? പ്രേമം ഡെൽമയുടെ നിഘണ്ടുവിലില്ലല്ലോ, ഇനി എന്നാ ചെയ്യും? ലവ് ആഫ്റ്റർ മാരേജ്, അതിനോട് എനിക്കൊരു വിയോജിപ്പില്ല. അതുമല്ല, എൻ്റെ മനസ്സ് കീഴടക്കാൻ ഏതെങ്കിലും രാജകുമാരന് പറ്റിയാലേ ഞാൻ എൻ്റെ തീരുമാനം മാറ്റും കേട്ടോ. കല്യാണത്തിന് മുന്നേ ഞാൻ സ്നേഹിച്ചൊന്നും വരാം. ഓ മതി മതി, എല്ലാത്തിൻ്റെയും ഡയലോഗടി. ആരും സഹായിച്ചില്ലേലും വേണ്ടില്ല, ഉപദ്രവിക്കാതിരുന്നൂടെ. നിങ്ങളുടെ ഒച്ച കാരണം എൻ്റെ കോൺസെൻട്രേഷൻ മൊത്തം പോയി. അതോടെ എൻ്റെ പുതിയ പരീക്ഷണം അങ്ങ് പാളി. എല്ലാം കൂടി ഇനിയെങ്കിലും ഇത്തിരി സമാധാനം തരുമോ? ഇനിയെങ്ങാനും അടി കൂടുന്നത് കണ്ട ചട്ടുകം പഴുപ്പിച്ച് വെക്കും ഞാൻ, പറഞ്ഞില്ലെന്ന് വേണ്ടില്ല. ഇതുപോലെ നാലെണ്ണത്തിന്റെ തീറ്റിപ്പോറ്റാ നേരം മമ്മി അത് പറഞ്ഞു തീരും മുന്നേ അന്ന കയറി ഇടപെട്ടു. വല്ല വാഴയെ വെച്ചിരുന്നേൽ ഇപ്പൊ കൊലയെങ്കിലും കിട്ടിയേനെന്നല്ലേ മമ്മി പറയാൻ വന്നത്? എൻ്റെ മമ്മി ഒന്ന് മാറ്റിപ്പിടി, ഇത് കേട്ട് പഴകിയ ഡയലോഗാണ്. ഇത്തവണ പറഞ്ഞത് അന്ന എന്ന ഏറ്റവും ഇളയ സന്തതിയാണ്. ഇത് കേട്ടതും ചവിട്ടിത്തുള്ളി പോരാളി അടുക്കളയിലേക്ക് പോയി. നിങ്ങൾക്ക് എന്തേലും മനസ്സിലായോ? കാണില്ല, കാണാൻ വഴിയില്ല. അല്ലെങ്കിൽ നാലും കൂടിയാ ഇങ്ങനെയാ, കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെയാ. ഇവർ നാല് പേരും സിബ്ലിങ്സ് ആണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പാര പണിയുക, അതാണ് സാറേ ഇവരുടെ മെയിൻ. പക്ഷെ പുറമെന്ന് ആരായാലും ഇവരുടെ ഇടയിൽ കൈയിട്ടാലേ നാലും കട്ടക്ക് കുഴന്ന് ഫൈറ്റ് ചെയ്യും. പരസ്പരം അത്രയ്ക്കും സ്നേഹിക്കുന്ന നാല് സഹോദരിമാർ. ഷാർജയിലെ ബിസിനസ്മാനായ ഷാജന്റെയും വീട്ടമ്മയായ ജിസ്മിയുടെയും നാല് സുന്ദരി കുട്ടികളാണ് നാല് പേരും. മൂത്തയാൾ ഏഞ്ചൽ, ആളിപ്പോൾ സി എക്ക് പഠിക്കുവാണ്. കല്യാണം കഴിഞ്ഞു, ഭർത്താവ് അൻവിൻ ഒമാനിൽ ബിസിനസ്സാണ്. കൂടാതെ ഇരുവർക്കും കൂട്ടായി ഒരു കുഞ്ഞതിഥി കൂടി വരാൻ പോവാണ്. ഏഴു മാസം പ്രഗ്നൻ്റ് ആണ് ഏഞ്ചൽ. ഭർത്താവിൻ്റെ വീട്ടിലും സ്വന്തം വീട്ടിലായി മാറി മാറി നിൽക്കും. അതുമല്ല സി എക്ക് ജോയിൻ ചെയ്തിട്ടുള്ളത് എവിടെയാണ്.
ഇപ്പം എക്സാം അടുത്തുട്ടോ, അതാണ് ഇവിടെ നിൽക്കുന്നത്. അനിയത്തിമാരുടെ വല്യേച്ചി, പപ്പയുടെയും അമ്മയുടെയും ചക്കര. എല്ലാവർക്കും ഓരോ നിക്നെയിം ഉണ്ട് കേട്ടോ. രണ്ടാമത്തെ ആളാണ് ഡെൽമ എന്ന ചിക്കു. ഇതാണ് നമ്മുടെ ഹീറോയിൻ. ആളിപ്പോൾ L L B second year പഠിക്കുവാണ്. കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ നിക്നെയിം ഉള്ളത് ലവൾക്കാണ്. ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ, ഒരു ഡിഫറെൻറ്റ് ക്യാരക്ടറാണ് കക്ഷി. നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടി കാണുമെന്ന് വിചാരിക്കുന്നു. ബാക്കിയൊക്കെയും വഴിയെ പറയാം. ഓരോ ഇടത്തും ഓരോ പേരാണ് കൊച്ചിന്. അവളുടെ പപ്പ സ്നേഹം കൂടുമ്പോഴേ സുന്ദരി എന്ന് കൂടി വിളിക്കും. അതിന് പിന്നിലും ഒരു കഥയുണ്ട് കേട്ടോ. കുഞ്ഞായിരിക്കുന്ന സമയത്തെ അവളുടെ പപ്പ പപ്പയുടെ സുന്ദരി എവിടെയെന്ന് ചോദിക്കാൻ നേരാണ് കൊച്ചാദ്യമായി പപ്പയെ നോക്കി ഒരു സ്മൈൽ അങ്ങോട്ട് പാസ്സാക്കിയത്. അതോടെ അവൾ പപ്പയുടെ സുന്ദരി കുട്ടിയായി. സ്നേഹത്തോടെ ഇടയ്ക്കിടെ സുന്ദരി എന്ന് വിളിക്കും. പേര് പോലെ തന്നെ കൊച്ചു നല്ല കിണ്ണം പോലത്തെ സുന്ദരി കുട്ടിയാണ്. അവളുടെ ആ കണ്ണുകൾക്ക് വല്ലാത്തൊരു അഴകാണ്. പക്ഷെ ഇത്രയ്ക്ക് സൗന്ദര്യം ഉണ്ടായിട്ടും അത് ആസ്വദിക്കാനുള്ള ഭാഗ്യം നാട്ടിലെ പയ്യന്മാർക്കില്ലാതായിപ്പോയി. വല്ലോരും വായി നോക്കിയാലേ അവൾ നോക്കിയവൻ്റെ കണ്ണങ്ങ് കുത്തിപ്പൊട്ടിക്കും. അത് പേടിച്ച് ആരും അടുക്കില്ല. ആളിത്തിരി തൻ്റെയിടയാണ്. അവളുടെ വീട്ടിലെ ആൺകുട്ടിയാണ് അവൾ. അവളുടെ കാര്യത്തിൽ ദൈവത്തിന് എവിടെയോ ചില അബദ്ധം പറ്റിയിട്ടില്ലേ എന്നൊരു ഡൗട്ട് വീട്ടുകാർക്കും ഇല്ലാതില്ല. അതോടെ ആൺകുട്ടികളില്ലല്ലോ എന്ന വിഷമം അവരുടെ പപ്പയ്ക്കും അമ്മയ്ക്കും ഇല്ലാതായി. പേരിന് മാത്രം ഒരു പെൺരൂപം, നല്ല ഉഷിരുള്ള പെൺപുലി. അതുകൊണ്ട് കൂട്ടുകാർക്കിടയിലെ അവൾക്ക് പല ട്രോൾ പേരുണ്ട്. വെട്ട് ഡെൽമ. ആരെയും വെട്ടിയിട്ടില്ല, പക്ഷേ വേണ്ടി വന്നാൽ വെട്ടുകയും ചെയ്യും. പക്ഷെ കൊച്ചു നല്ല നാടൻ തല്ലറിയാവുന്ന അച്ചായത്തി പെണ്ണാണ് കേട്ടോ. അടിയുണ്ടാക്കിയതിനാണ് കൂട്ടുകാർ അവൾക്ക് വെട്ട് ഡെൽമ എന്ന് പേരിട്ടത്. പിന്നെയുള്ള പേര് കിക്കി എന്നാണ്. കിറുക്കത്തിയെ ഷോർട്ടാക്കി കിക്കി എന്ന് കൂട്ടുകാർ വിളിക്കും. ഇതൊക്കെ കൂട്ടുകാർക്കിടയിൽ മാത്രം അറിയപ്പെടുന്ന പേരുകൾ. ഇതെങ്ങാനും പുറത്ത് പോയാൽ വെട്ട് ഡെൽമ ശരിക്കും അങ്ങ് വെട്ടും. എൽ എൽ ബിയുടെ കൂടെ U P S C prepare ചെയ്ത് I A S നേടാനാണ് കൊച്ചിൻ്റെ ആഗ്രഹം. ഭാവിയിൽ നമുക്കൊരു ലേഡി ഗുണ്ടാ കളക്ടറെ പ്രതീക്ഷിക്കാം. അല്ലേലും പെൺകുട്ടികൾക്ക് ഇത്തിരി ഗുണ്ടായിസം നല്ലതാ. കൂടെ ആളൊരു റൈൻ ലവറാണ്. മഴയോട് അടങ്ങാത്ത പ്രണയമാണ്. ഏത് പാതിരാത്രിയിലും ആള് മഴയുടെ ഭംഗി അങ്ങ് ആസ്വദിച്ച് നിൽക്കും. ആഴ്ചകളും മാസങ്ങളും നിർത്താതെ മഴ പെയ്താലും കൊച്ചങ്ങട് ഹാപ്പിയാ. മഴ എല്ലാവർക്കും ഇഷ്ടമാണ്, പക്ഷെ ഇജാതി മഴപ്രാന്തിയെ വല്ലോടത്തുണ്ടാവോ എനിക്ക് ഡൗട്ടാണ് കേട്ടോ. കൊച്ചിന് വായിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. സോഷ്യൽ മീഡിയ വളരെ വിരളമായി ഉപയോഗിക്കാറുള്ളൂ. ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഇല്ലേ ഇല്ല. യൂട്യൂബിൽ എപ്പോഴേലും കയറും. വല്ലപ്പോഴും വാട്സാപ്പ് യൂസ് ചെയ്യും. ഫോൺ ഉപയോഗം നന്നേ കുറവാണ്. ആഹാ, എന്ത് തങ്കപ്പെട്ട സ്വഭാവമല്ലേ. അപ്പം നായികയെ പിടികിട്ടിയാ ഇവൾക്ക് പറ്റിയ നായകനെ ഞാൻ എവിടെ പോയി തപ്പും? ഇവളോട് മുട്ടി നിൽക്കാനേ ഒന്നൊന്നര മുതലിന് തന്നെ അങ്ങ് ഇറക്കേണ്ടി വരുമെന്നാ തോന്നണേ. ഇനി മൂന്നാമത്തെ ആളാണ് മരിയ എന്ന പൊന്നൂസ്. ആളുടെ ക്യാരക്ടർ നേരത്തെ കണ്ടതാണല്ലോ. ആളീ പഞ്ചിലാണേലും നാക്കങ്ങ് എം എക്ക് പഠിക്കുക. നാലാമത്തെ ആളാണ് റോസ് എന്ന അന്ന. ആളിപ്പോൾ മൂന്നിലാണ് പഠിക്കുന്നത്. ചേച്ചിമാരുടെ പുന്നാര അനിയത്തിക്കുട്ടി. ഇവളും ചില്ലറക്കാരിയല്ല കേട്ടോ. അപ്പോൾ നായികയുടെ ഫാമിലി ഇതാണ്. ഹീറോ ലാൻഡ് ചെയ്തിട്ടില്ല, വൈകാതെ കൊണ്ടുവരാം. വല്ലോരും കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. പുലിക്കുട്ടിയെ തളക്കാൻ പറ്റിയ ഗർജിക്കുന്ന സിംഹം തന്നെ വേണ്ടേ? വരുമായിരിക്കും, വരാതിരിക്കില്ല.
ഓക്കെ, അപ്പോൾ നമുക്ക് കഥയിലോട്ട് അങ്ങോട്ട് കിടക്കാമല്ലേ? Yes, follow me. ഇതെങ്ങോട്ടായി പോണത്? ഹലോ, ഇവിടെ ഇവിടെ നായികയുടെ വീട്ടിൽ തന്നെയാണ് അടുത്ത സീനും. പുറമേ പോവാറായിട്ടില്ല കേട്ടോ, പോവാറാകുമ്പോൾ ഞാൻ പറയാം. ഇതോ അങ്ങോട്ട് നോക്കിയേ, പൊന്നൂസല്ലേ വരുന്നത്? നമ്മുടെ മരിയ ആള് പോകുന്നതേ വല്യേച്ചിയുടെ മുറിയിലേക്കാണല്ലോ. ബക്കാരി എന്താന്ന് നോക്കാം അല്ലേ? വല്യേച്ചി, വല്യേച്ചി, എന്താടി? ചേച്ചി എൻ്റെ മുടിയൊന്ന് കെട്ടിത്തരാവോ? ഒന്ന് പോ പൊന്നൂസ, നിനക്ക് തനിയെ ചെയ്താ എന്താ? നീ കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ. ഞാനിത്തിരി ബിസിയാന്ന് ചിക്കുവിനോട് പറ. ചിക്കു ചേച്ചിയോടോ? ബെസ്റ്റ്. ചിക്കു ചേച്ചി ജീവിതത്തിൽ ഇന്നേ വരെ ഹെയർ ഫ്രീ ആയി വിടുന്നതല്ലാതെ ഒരു റിബൺ ഇടുന്നത് ചേച്ചി കണ്ടിട്ടുണ്ടോ? ഒരു പൊട്ടോ പൗഡറോ എന്ന് ഭംഗിയുള്ള കണ്ണ് പോലെ എഴുതില്ല. ആ കണ്ണ് എനിക്ക് കിട്ടിയിരുന്നില്ലേ എന്നെ വല്ല ചെക്കന്മാർ നോക്കിയേനെ. അല്ലേലും ദൈവം എറിയാവുന്നവൻ്റെ കയ്യിൽ വടി കൊടുക്കില്ലല്ലോ. അതിനോട് പറയുന്നതിലും ഭേദം വല്ല വെട്ടുപോത്തിനോടും പറയുന്നതാ. ഡി, ചെറിയ വായിൽ വലിയ വർത്തമാനം പറയുന്നു. പ്രേമിക്കാൻ നിനക്ക് പ്രായമായോടി? പ്രേമിക്കാൻ ഇപ്പൊ പ്രായമൊന്നുമില്ല ചേച്ചി, ഇതേ നവയുഗമാണ് ചേച്ചി. പോയിക്കോണം അവിടെ നിന്ന് അവളുടെ ഒരു പ്രേമം. അപ്പൊ ചേച്ചിക്ക് എൻ്റെ മുടി കെട്ടിത്തരാൻ പറ്റില്ല അല്ലേ? ഇല്ല. ചേച്ചി സന്തോഷം എന്ന ഫിലിം കണ്ടായിരുന്നോ? ഇല്ല. എന്തേ, അത് കണ്ടാൽ സന്തോഷം കിട്ടുമോ? സന്തോഷം കിട്ടുമോന്നറിയില്ല, പക്ഷെ അനിയത്തി എങ്ങനെ സ്നേഹിക്കാം, ഒരു ചേച്ചി എങ്ങനെ ആയിരിക്കണം എന്നൊക്കെ കാണിച്ചു തരുന്ന മൂവിയാണ്. അച്ചുവിൻ്റെ ആദ്യ ചേച്ചിയെ കണ്ടിട്ട് എനിക്ക് കൊതിയായി. പറ്റുവാണെങ്കിൽ അതൊന്ന് കണ്ട് പഠിക്ക്. ചേച്ചിയാണത്ര ചേച്ചി എന്ന് പറഞ്ഞ് പൊന്നും പോവാൻ തുടങ്ങിയതും, നിക്കടി അവിടെ. അതെ, നിന്നെയും അന്നമോളെയും മമ്മി പ്രസവിച്ചു എന്നൊരു ഡ്യൂട്ടി മാത്രമേ ചെയ്തിട്ടുള്ളൂ. അന്ന് തൊട്ട് ഞാൻ കല്യാണം കഴിഞ്ഞ് പോകുന്നത് വരെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ചെയ്തതേ ഞാനും ചിക്കുവായിരുന്നു. ചിക്കുവാ കൂടുതൽ നിങ്ങളെ നോക്കിയത്. പിന്നെ ഇപ്പം അവൾ ഇത്തിരി കുട്ടിക്കളി കാട്ടു എന്നല്ലാതെ നിങ്ങളെന്ന് വെച്ചാലേ അവൾക്ക് ജീവനാ. അമ്മ, എനിക്ക് ഓർമ്മയില്ല, എന്നാലേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇവിടെ വാടി എന്ന് അവൾ വിളിച്ചതും പൊന്നു ചേച്ചിയുടെ അരികിൽ ചെന്നു. ആ ചീർപ്പ് ഇങ്ങ് താ എന്ന് പറഞ്ഞ് ഏഞ്ചൽ പൊന്നുവിൻ്റെ തല ചീകി മുടി കെട്ടി കൊടുത്തു. Thank you ചേച്ചി പെണ്ണെ എന്നും പറഞ്ഞ് പൊന്നു അവളുടെ കവിളിൽ മുത്തി. കൂടെ കുഞ്ഞാവയ്ക്ക് ഒരു ഉമ്മ കൊടുത്തു. വല്യേച്ചി, ചേട്ടൻ എന്നാ നാട്ടിൽ വരിക? അറിയില്ല, ചിലപ്പോൾ ഡെലിവറി ടൈമിൽ. എന്തേ? അത് ഞാൻ കഴിഞ്ഞ തവണ വിളിച്ചപ്പോൾ ഒരു കൂട്ടം വാങ്ങിക്കാൻ പറഞ്ഞിരുന്നു. അത് എപ്പോൾ കിട്ടുമെന്നറിയാൻ വേണ്ടി ചോദിച്ചതാ. ഞാൻ അറിഞ്ഞിരുന്നു, വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെന്ന്. അതെയോ, വിളിക്കുമ്പോൾ ഒരു thanks പറയണേ ചേച്ചി എന്നും പറഞ്ഞവൾ തുള്ളിച്ചാടിപ്പോയി. പൊന്നും അന്നയും സ്കൂളിൽ പോവാൻ സ്കൂൾ വാൻ കാത്തു നിൽക്കുവാണ്. ഇതേസമയം ഡെൽമ സ്ഥിരം പോകുന്ന പോലെ ജീൻസും ഒരു ഷർട്ടും എടുത്തിട്ടു മുടി ചെറുതായി ചീകി ഒതുക്കി കയ്യിലൊരു വാച്ചും കെട്ടി ഫോണും പോക്കറ്റിലിട്ട് ബാഗും തോളിലിട്ട് സ്കൂട്ടിയുടെ കീയും വിരലിട്ട് കറക്കി മുറ്റത്തേക്ക് നടന്നു. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കണ്ണിലേക്ക് വീണ് കിടക്കുന്ന മുടിയെ ഡെൽമ സ്റ്റൈലിൽ ഒന്ന് ഊതി ഒതുക്കി വെച്ചു. ഗാന്ധർവം ഫിലിമിലെ ഹീറോയിൻ സ്റ്റൈൽ ഊതൽ, പക്ഷേ ഇതേ ഡെൽമ സ്റ്റൈലാണ് കേട്ടോ.
എന്നിട്ട് രണ്ട് കുരിപ്പിനെയും നോക്കി മുഖം രണ്ട് സൈഡിലോട്ടും കൂട്ടി പുച്ഛിച്ച് തള്ളി അങ്ങ് വണ്ടി എടുത്തു പോയി. തൃശ്ശൂരിലെ ഗവൺമെൻറ് ലോ കോളേജിലാണ് ഡെൽമ പഠിക്കുന്നത്. അവളുടെ വണ്ടി ഗവൺമെൻറ് ലോ കോളേജ് തൃശ്ശൂർ എന്ന് എഴുതിയ കവാടത്തിലൂടെ കടന്നുപോയി. ശേഷം പാർക്കിംഗ് ഏരിയയിൽ നിർത്തി. അന്ന് വൈകുന്നേരം, അന്ന ഒന്ന് പെട്ടെന്ന് വാ, ഇപ്പോൾ വാൻ പോവും, നിനക്ക് വീഴാൻ പറ്റിയ സമയം. ഷൂലേസ് മര്യാദയ്ക്ക് കെട്ടണമെന്ന് നിനക്ക് അറിഞ്ഞൂടാ അന്ന, അല്ലേലും മാനം നോക്കിയാണല്ലോ നിന്റെ നടത്തം. പൊന്നു അന്നയെ പ്രാഗുവാണ്. ചേച്ചി ഒന്ന് നിർത്തുന്നുണ്ടോ? ചേച്ചി പോണ പോയിക്കോ, എനിക്ക് ഒറ്റയ്ക്ക് വാഷ് ചെയ്യാൻ അറിയാം. എന്നിട്ട് വേണം വീട്ടിൽ പോയിട്ട് മമ്മിയോട് പരാതി പറയാൻ, ചേച്ചി എന്നെ വാഷ്റൂമിൽ ഒറ്റയ്ക്കിട്ട് പോന്നു, കൂടെ നിന്റെ വക കുറച്ചധികം നുണയും കരച്ചിലും. എന്നിട്ട് വേണം മമ്മി എനിക്ക് നേരെ പൊങ്കാലയിടാൻ. ആണല്ലോ, എന്നാ ചേച്ചി ഇവിടെ മിണ്ടാതിരിക്കും, ഞാൻ എൻ്റെ ഡ്രസ്സിലെ ചളിയൊന്ന് കളഞ്ഞോട്ടെ. നമ്മൾ എന്നും പോകുന്ന വാനാണല്ലോ, നമ്മളെ കാണാതെ വണ്ടി വിടില്ല. അങ്ങനെ അന്നയുടെ യൂണിഫോമിലെ ചളിയൊക്കെ കളഞ്ഞ് ഇരുവരും സ്ഥിരം കയറുന്നിടത്ത് പോയതും അവിടെ വാന് പോയിട്ട് വാനിൻ്റെ പൊടി പോലുമില്ല. ഇതോടെ പൊന്നൂസിന് ശരിക്കും ദേഷ്യം വന്നു. മറ്റു വാൻ ഡ്രൈവറോട് അന്വേഷിച്ചപ്പോഴേ വാൻ പോയെന്നറിഞ്ഞു. ഓഫീസിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്താലേ ഇത്രയും നേരം എവിടെയായിരുന്നു, വാഷ്റൂമിൽ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് ഇൻഫോം ചെയ്തിട്ട് പോകണമായിരുന്നു എന്ന് പറയും. പ്രിൻസിപ്പൽ സാറേ കുട്ടികളാണെന്ന് പോലും നോക്കാതെ പച്ചത്തെറിയും വിളിക്കും. പിന്നെ പ്രിൻസ് വീട്ടിലോട്ട് വിളിക്കും. പിന്നെ മമ്മിയുടെ വക പൂരത്തെറിയായിരിക്കും. ശ്ശേ, ഇനി എന്ത് ചെയ്യും? അന്നയും പൊന്നും ഇരുന്ന് ചിന്തിക്കുവാണ്. അന്നേരമാണ് അന്നയുടെ ക്ലാസ്സിലെ നോഹയുടെ കൈയും പിടിച്ച് ഒരു ചെറുപ്പക്കാരൻ ഇരുവരുടെയും അടുത്ത് വന്നത്. കാണാൻ നല്ല സുന്ദരനാണ് കക്ഷി. ഹായ് കുട്ടീസ്, രണ്ടുപേരും ഭയങ്കര ടെൻഷനിലാണെന്ന് തോന്നുന്നു, അയാൾ ചിരിയോടെ ചോദിച്ചു. ഇത് കേട്ടതും അന്നയും പൊന്നുവും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ഇതല്ലേ നോഹമോളുടെ ഫ്രണ്ട് റോസ്? അതേ അങ്കിൾ, നോഹ പറഞ്ഞു. ഞാൻ നോഹയുടെ അങ്കിളാണ്, പേടിക്കണ്ട കേട്ടോ, ധൈര്യമായിട്ട് പറഞ്ഞോളൂ, എന്താ പ്രശ്നം? അത് ചേട്ടായി, ഞങ്ങളുടെ വാൻ ഞങ്ങളെ കൂട്ടാതെ പോയി. അയ്യോ അത് കഷ്ടമല്ലോ, നിങ്ങൾ അന്നേരം എവിടെയായിരുന്നു? പൊന്നു നടന്നതൊക്കെയും പറഞ്ഞു. കൂടെ മമ്മി അറിഞ്ഞാലുള്ള പൊല്ലാപ്പും. ഓഹോ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. ഞാൻ വീട്ടിൽ ഡ്രോപ്പ് ചെയ്താൽ കുഴപ്പമുണ്ടോ? നമുക്ക് വാനിനെ കടത്തി വെട്ടാന്നേ, ആരും അറിയാനും പോണില്ല. മമ്മി ചോദിച്ചാലേ വാനിൽ വന്നേന്ന് പറഞ്ഞാൽ മതി. പക്ഷേ ഇനി ഇങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. സ്കൂൾ വിട്ട ശേഷം വാഷ്റൂമിൽ പോകുന്നുണ്ടല്ലേ, അത് അവരോട് പറയണം. പിന്നെ അറിയാത്ത ആൾക്കാരുടെ കൂടെ വണ്ടിയിൽ കയറാനും പാടില്ല കേട്ടോ. ചേട്ടനെ ഞങ്ങൾക്ക് അറിയില്ലല്ലോ, അപ്പോൾ പിന്നെ ഞങ്ങൾ എങ്ങനെ വരും? റോസാണ് പറഞ്ഞത്. അത് ശരി, ഇപ്പം അങ്ങനെയായോ? ഞാനിവളുടെ ഒറിജിനൽ അങ്കിൾ തന്നെയാടോ. ഇനി ഇപ്പം I D card വേണേലേ കാണിക്കാം. എന്നെ കണ്ടിട്ട് പിള്ളേര് പിടുത്തക്കാരെ പോലെയുണ്ടോ? അയ്യോ ചേട്ടാ, ഇവള് വാ തുറന്നാലേ മണ്ടത്തരേ പറയുള്ളൂ. പിന്നെ ചേട്ടന് ബുദ്ധിമുട്ടാവില്ലല്ലേ, അത് ഞാനങ്ങ് സഹിച്ചോളാം. അല്ല, ഇയാളെ പേര് പറഞ്ഞില്ലല്ലോ. Ponnu, sorry Maria. Ponnu sorry Maria, nice name, അവൻ ചിരിയോടെ പറഞ്ഞു. അയ്യോ ചേട്ടാ, എൻ്റെ പേര് മരിയ എന്നാ. പൊന്നു വീട്ടിൽ വിളിക്കുന്ന പേരാണ്. ഇവള് റോസാണേലും വീട്ടിൽ തന്നെയാ. ഓ അങ്ങനെയാ, വീട്ടിലെല്ലാവർക്കും ഉണ്ടോ രണ്ട് പേര്? ഏഞ്ചൽ ചേച്ചി ചക്കര എന്ന് വിളിക്കും, ഡെൽമ ചേച്ചി ചിക്കു, ചിക്കു ചേച്ചിക്ക് പിന്നെ ഒരുപാട് ഒരുപാട് പേരുണ്ട്. അതൊക്കെ പറയുവാണേലേ ഇന്ന് തീരില്ല. അത് പുറത്ത് പറയാനും പറ്റില്ല, സീക്രട്ട് നെയിംസാണ്.
ആണോ? എന്നാ പറയണ്ട കേട്ടോ. നിങ്ങളെല്ലാവരും പെൺകുട്ടികളാണോ? ബ്രദേഴ്സ് ഇല്ല? ഞങ്ങളുടെ വീട്ടിലെ ആൺകുട്ടിയാ ചിക്കു ചേച്ചി. പേരിന് മാത്രം പെൺകുട്ടി, സ്വഭാവം ആൺകുട്ടിയുടെയും. അതെയോ, എന്നാൽ നമുക്ക് വിട്ടാലോ എന്നും പറഞ്ഞ് അവരെയും കൂട്ടി അവൻ്റെ ബുള്ളറ്റിനടുത്തേക്ക് നടന്നു. നോഹയെ ബൈക്കിൻ്റെ ഫ്രണ്ടിൽ കയറ്റി അന്നയും പൊന്നുവും പിറകിൽ കയറി. അങ്ങനെ അവൻ ഇരുവരെയും അവരുടെ വീടിന് മുന്നിൽ ഇറക്കി അവരോട് ബൈ പറഞ്ഞ് പോവാൻ നേരാണ് പൊന്നു പറയുന്നത്, ചേട്ടൻ്റെ പേര് പറഞ്ഞല്ലോ എന്ന്. എഡ്വിൻ ഫിലിപ്പ് എന്നും പറഞ്ഞ് അവർക്കൊരു ചിരി സമ്മാനിച്ചു വണ്ടിയെടുത്ത് കുതിച്ച് പാഞ്ഞു. നോഹയും കൊണ്ട് എഡ്ഡി നേരെ ചെന്നത് ലോ കോളേജ് ക്യാമ്പസിനകത്തേക്കാണ്. ക്ലാസ് കഴിഞ്ഞ് കുട്ടികളൊക്കെയും ഏറെക്കുറെ പോയി കഴിഞ്ഞിരുന്നു. കുറച്ച് സ്റ്റുഡൻസും പ്രൊഫസേഴ്സും ബാക്കിയുണ്ട്. എഡ്ഡി പാർക്കിംഗ് ഏരിയയിൽ ബൈക്കിൽ ചാരിയിരുന്ന് ഫോണിൽ ആരുമായി സംസാരിക്കുന്നു. നോഹ അവിടെ ഓടിക്കളിക്കുവാണ്. എഡ്ഡി അവളെ വാ മതി ഓടിയതെന്ന പോലെ കൈകാട്ടി അതിനിടയിൽ വിളിക്കുന്നുണ്ട്. ഇരുവരുടെയും പ്രവൃത്തി ഡെൽമ ദൂരെ നിന്ന് കാണുവാണ്. നോഹ വരുന്നില്ലെന്ന് തോന്നിയതും എഡ്ഡി ഫോണിൽ സംസാരിക്കുന്നതിനിടയിൽ പോക്കറ്റിൽ നിന്നും ഡയറി മിൽക്ക് എടുത്ത് അവൾക്ക് നേരെ നീട്ടി. ഇത് കണ്ട നോഹ ഓട്ടം നിർത്തി അവനരികിൽ ചെന്നു. ഇത് കണ്ട ഡെൽമ മറ്റൊന്നും നോക്കിയില്ല, ഇരുവരുടെയും അരികിലേക്ക് വെച്ച് പിടിച്ചു. എഡ്ഡി നീട്ടിയ ഡയറി മിൽക്ക് നോഹ വാങ്ങിക്കും മുൻപേ ഡെൽമ അത് തട്ടിക്കളഞ്ഞു. കാര്യം മനസ്സിലാവാതെ എഡ്ഡിയും നോഹയും വായും പൊളിച്ച് ഡെൽമയെ നോക്കി. ഡെൽമ കത്തുന്ന മിഴികളോടെ എഡ്ഡിയെ നോക്കി നോഹയെ ചേർത്ത് പിടിച്ചു. അത് ശരി, പട്ടാപ്പകൽ ഡയറി മിൽക്ക് കൊണ്ട് കുട്ടികളെ വലവീശി പിടിക്കാൻ ഇറങ്ങിയിരിക്കുക. നോഹ, നിനക്ക് അറിഞ്ഞൂടെ സ്ട്രേഞ്ചേഴ്സിന്റെ കയ്യിൽ നിന്നൊന്നും വാങ്ങാൻ പാടില്ലെന്ന്? ഡോ, ഇത് ആരാണെന്നറിയോ? അഡ്വക്കേറ്റ് സോഫിയ അലക്സിന്റെയും ഡി സി പി അലക്സ് വർഗീസിന്റെയും ഒരേ ഒരു മകൾ. ഇതൊന്നും അറിയാതെയാണോ താൻ ഇറങ്ങി തിരിച്ചത്? ഓ, ഈ ഫീൽഡിൽ പുതിയ ആളായിരിക്കുമല്ലേ? കുഴപ്പമില്ല, ഗോതമ്പുണ്ട തിന്ന് ശീലമാകുമ്പോൾ പഠിച്ചോളും. ഇതൊക്കെ കേട്ട് എഡ്ഡി ആകെ കിളിപ്പോയി നിൽക്കുവാണ്, കൂടെ നോഹയും. അല്ല, ഇതൊക്കെ പറയാൻ നമ്മളാരാ? മനസ്സിലായില്ല. എഡ്ഡി ഡെൽമയെ നോക്കി ചോദിച്ചു. അതിന് നമ്മളെവിടെ? ഞാൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ഞാൻ ആരും ആയിക്കോട്ടെ, അത് തനിക്ക് മുന്നിൽ വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ല. എന്നാലും താൻ ഇത്രയും അഹങ്കാരത്തോടെ ചോദിച്ചതല്ലേ, എന്നാ കേട്ടോളൂ. ഞാൻ ഇവളുടെ മമ്മി സോഫി ചേച്ചിക്ക് വേണ്ടപ്പെട്ട കുട്ടിയാണ്, ലൈക്ക് എ സിസ്റ്റർ. ചേച്ചിയുടെ വീട്ടിൽ ഏത് പാതിരാത്രിയിലും കയറി ചെല്ലാൻ എനിക്ക് പറ്റും. പാതിരാത്രിയിൽ അങ്ങോട്ട് കയറി ചെല്ലാൻ നീ എന്താടി അവിടെ കക്കാൻ പോകുവാണോ? അതല്ലടോ, അത്രയും ആത്മബന്ധം ഞങ്ങൾ തമ്മിലുണ്ട്. മേ ബി അവിടുത്തെ മരുമകളാവാൻ വരെ ചാൻസ് ഉണ്ട്. എന്തേ തനിക്ക് വല്ല കുഴപ്പമുണ്ടോ? ഹേ, എനിക്കൊരു കുഴപ്പമില്ല. ഡേ, എന്നെ കണ്ടിട്ട് പിള്ളേര് പിടുത്തക്കാരനെന്ന് തോന്നുന്നോടി മാക്രി? ഇത്രയും ഹാൻസമായി എന്നെ കണ്ടിട്ട് നിനക്ക് അങ്ങനെ തോന്നിയോ? തോന്നി, തന്നെ കണ്ടാലേ അറിയാം എന്തോ ഒരു കള്ളലക്ഷണം ഉണ്ടെന്ന്. ഈ ഡ്രസ്സും സൺഗ്ലാസും ബൈക്കൊക്കെയും കടമല്ലോടോ പിള്ളേര് പിടുത്തക്കാരാ? ഡി, മര്യാദക്ക് സംസാരിക്കണം. ഞാൻ ആരാന്നറിയോ? അതല്ലേ പറഞ്ഞത്, പിള്ളേര് പിടുത്തക്കാരൻ. അവളത് പറഞ്ഞതും പിറകിൽ നിന്നുള്ള ശബ്ദം കേട്ട് ഇരുവരും നോക്കി. ആ എഡി, നീ വന്നിട്ട് കുറേ നേരമായോടാ. ഞാൻ ഇത്തിരി തിരക്കായിപ്പോയി. മോള് ബുദ്ധിമുട്ടിച്ചില്ലല്ലോ? മോള് ബുദ്ധിമുട്ടിച്ചില്ല, പക്ഷെ എച്ചിലൊരു ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിരുന്നു. ഹാ, ആരിവളോ? ഇത് ഡെൽമ, എൻ്റെ സ്റ്റുഡൻ്റാണ്. സ്റ്റുഡൻറ്റ് മാത്രമാണോ ചേച്ചി? അതെന്നാടാ നിനക്കൊരു doubt? Yes, she's my student. പിന്നെ ഡെൽമ, ഇത് എഡ്വിൻ, എൻ്റെ ബ്രദറാണ്. ഡെൽമ ആണെങ്കിൽ ആകെ പെട്ടിരിക്കുക. ആരേലും ഉണ്ടോടെ മോഹഭംഗ മനസ്സിലെ ആ സോങ് ഒന്ന് അവിടെ കുട്ടിക്ക് പ്ലേ ചെയ്ത് കൊടുക്കാൻ. എന്നാൽ ഞാൻ എന്നെ അങ്ങ് വെച്ചു കൊടുക്കാണ് കേട്ടോ. കർത്താവേ, എനിക്കിതെന്തിൻ്റെ കേടായിരുന്നു? വഴിയെ പോയ പണി ഇരന്ന് വാങ്ങിയിരിക്കുന്നു. എങ്ങനെ ഇവിടെ നിന്ന് മുങ്ങും? ആകെ ചമ്മി നാറി ഡെൽമ വിചാരിക്കുവാണ്. ഡെൽമയുടെ അപ്പോഴത്തെ ചമ്മിയ മുഖം കണ്ടു എഡ്ഡി ചിരിയടക്കി പിടിച്ച് നിൽപ്പാണ്. എൻ്റെ ചേച്ചി, ബുദ്ധിയും വിവരമില്ലാത്തവർ പഠിക്കുന്ന കോഴ്സാണല്ലേ ഈ എൽ എൽ ബി. ദേ ഈ സാധനം ഭാവിയിലെ കേസിലെ വക്കീലായിരിക്കും എന്നതിൽ ഒരു സംശയമില്ല. എഡ്ഡി ഡെൽമയെ നോക്കി പറഞ്ഞതും അവൾക്ക് ഉള്ളം കാൽ തൊട്ട് അങ്ങ് പെരുത്ത് കയറാൻ തുടങ്ങി. പിന്നെ സോഫി മാഡം ഉള്ളതുകൊണ്ട് അങ്ങ് ക്ഷമിച്ചു നിന്നു. എഡ്ഡി, നീ ഡെൽമയെ അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണ്ട കേട്ടോ. ഈ കുട്ടി മിടുക്കിയ, one of my favourite student. ആള് ഭാവിയിലെ കളക്ടറാണ്. I A S ആണ് ഇവളുടെ ലക്ഷ്യം. ആഹാ ബെസ്റ്റ്. ഈ I A S വഴിയെ പോകുന്നവർക്കൊക്കെ കിട്ടൂലേ? കൊള്ളാലോ. ഇതെവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടും ചേച്ചി? എനിക്കും വേണമായിരുന്നു രണ്ട് മൂന്ന് I A S. Eddie വീണ്ടും അവളെ കളിയാക്കി. ഇത്തവണ ഡെൽമക്ക് ശരിക്കും ദേഷ്യം വന്നു. അവളുടെ മുഖഭാവം മാറി. എടാ മതി നീ ഇവളെ ചൊറിഞ്ഞത്, നിന്റെ നല്ല സമയം അല്ലേലേ ഇവളെ നിന്നെ പൊരിച്ചെടുത്തേനെ. ഇനി ചിലപ്പോ ഞാനുള്ളത് കൊണ്ട് ക്ഷമിച്ചു നിന്നതാവാം. എന്തായാലും നീ കൂടുതൽ നേരം ഇവിടെ ചുറ്റിക്കറങ്ങാതെ പോവാൻ നോക്ക്, ഞാൻ ഇത്തിരി ബിസിയാ. അപ്പൊ ചേച്ചി ഇന്ന് അങ്ങോട്ടില്ല അല്ലേ? ഇല്ലടാ, ചേട്ടനെ പിക്ക് ചെയ്യാൻ വന്നോളൂ, ഞങ്ങൾ നേരെ ചേട്ടൻ്റെ വീട്ടിൽ പോകും എന്നും പറഞ്ഞ് സോഫി നോഹയുടെ കൈ പിടിച്ചു. നോഹമോളെ അങ്കിളുടെ ഒരു ഉമ്മ താടി എന്ന് പറഞ്ഞു നോഹ എഡ്ഡിയുടെ കവിളിലൊന്ന് മുത്തി. എന്നാ ഞാൻ പോട്ടെ ഡെൽമ, കുട്ടി പോവാണല്ലോ, സോഫി പറഞ്ഞു. ആ മാഡം ഞാൻ ഇറങ്ങുക എന്നും പറഞ്ഞ് ഡെൽമ അവർക്കൊരു ചിരി സമ്മാനിച്ചു. സോഫി നോഹയുടെ കൈ പിടിച്ച് പെട്ടെന്ന് നടന്നകന്നു. ഡെൽമ എഡ്ഡിയെ മൈൻഡ് ചെയ്യാതെ നടക്കാൻ ഒരുങ്ങി. ഹലോ, ഒന്ന് നിന്നേ. പിറകിൽ നിന്നുള്ള വിളി കേട്ട് ഡെൽമ ഒന്ന് നിന്നു. Delma, nice name. You looks beautiful and I see something special in your eyes. ശരിക്കും പറഞ്ഞാൽ കാവിലെ ഭഗവതി നേരിട്ട് വന്ന് പ്രത്യക്ഷപ്പെട്ടതുപോലെ എന്നൊക്കെ പറയണമെങ്കിലേ കാണുന്നവർ വല്ല കണ്ണ് പൊട്ടനായിരിക്കണം. അവളുടെ ഒരു ഉണ്ടക്കണ്ണും മത്തങ്ങ മൂക്കും ചെമ്പ മുടിയും പെണ്ണിൻ്റെ രൂപവും ആണിൻ്റെ കോലവും മൊത്തത്തിലൊരു അവലക്ഷണം. നീ എന്താടി പറഞ്ഞത്? എനിക്ക് കള്ളലക്ഷണം ഉണ്ടെന്നല്ലേ? ആർക്കാ കള്ളലക്ഷണം എന്നിപ്പം മനസ്സിലായില്ലേ? Hey mister, mind your words. ഞാൻ ഇത്രയും നേരം മിണ്ടാതെ നിന്നതേ മാഡത്തിനോടുള്ള റെസ്പെക്റ്റ് കൊണ്ടാണ് എന്ന് കരുതി ഇനിയും ഞാൻ മിണ്ടാതിരിക്കുമെന്ന് കരുതണ്ട. എനിക്കൊരു അബദ്ധം പറ്റിയെന്നത് ശരിയാ എന്ന് വെച്ച് എന്നെ എടി പോടി എന്ന് വിളിക്കാൻ നിങ്ങൾക്ക് ആരാ അനുവാദം തന്നത്? ഈ ഡെൽമ തന്നെ പോലെ ഒത്തിരി പേരെ കണ്ടതാ. അതുകൊണ്ട് താൻ കൂടുതൽ വെളച്ചിലെടുക്കാതെ പോവാൻ നോക്ക്. ഹും, അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച സാധനം. Don't judge a book by its cover, okay? പിള്ളേര് പിടുത്തക്കാരൻ പോലും എന്നും പറഞ്ഞ് അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അത് തന്നെയാണ് തിരിച്ചും എനിക്ക് പറയാനുള്ളത്. പിന്നെ എൻ്റെ കഴിവ് എനിക്കറിയാം, അത് ഇയാളുടെ മുന്നിൽ പ്രൂവ് ചെയ്യണമെന്ന് എനിക്കില്ല. പിന്നെ സ്ത്രീകളോട് സംസാരിക്കുമ്പോൾ ഇത്തിരി മാന്യതാവാം. അതിന് എവിടെ സ്ത്രീ ഞാൻ കാണുന്നില്ലല്ലോ. എന്താ നിങ്ങളെന്നെ കളിയാക്കുവാണോ? നെവർ, ഞാനൊരു സത്യം പറഞ്ഞതാ. എനിക്ക് നല്ല ഡൗട്ടുണ്ട് കേട്ടോ. പിന്നെ തൻ്റെ സോഫി ചേച്ചിക്ക് രണ്ട് ആങ്ങളമാരാണുള്ളത്. ഒരാൾ എപ്പോഴേ കിട്ടി, പിന്നെ ഉള്ളത് ഞാനാ. നേരത്തെ ആ വീട്ടിലെ മരുമകൾ വരെ ആയെന്ന് വരാമെന്ന് പറയുന്നത് കേട്ടു. You mean you want to marry me?
അത് ഞാൻ അന്നേരം ഒരു തമാശക്ക് പറഞ്ഞതാ. ഡെൽമ എന്ത് പറയണമെന്നറിയാതെ നിന്നു. തമാശ ആയാലും കൊള്ളാം, കാര്യമായാലും കൊള്ളാം, സ്വപ്നത്തിൽ പോലും നിന്നെ കെട്ടുക എന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. അതിലും ഭേദം പെണ്ണ് കെട്ടാതിരിക്കുന്നതാ. നിന്നെ കെട്ടാൻ പോകുന്ന തെണ്ടി ആരായാലും ശരി, അവനെന്തോ മുജ്ജന്മ പാപം ചെയ്ത് കാണും. എന്നാ പോട്ടെ കളക്ടർ മാഡം എന്ന് പറഞ്ഞ് സൺഗ്ലാസ് മുഖത്തേക്ക് വെച്ച് സ്റ്റൈലിൽ അങ്ങ് ബുള്ളറ്റും പറത്തി വിട്ടു.